നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് MG യൂണിവേഴ്സിറ്റിയുടെ സെമസ്റ്റർ 3 MDC മലയാളത്തിലെ കേരള പഠനം എന്ന പുസ്തകത്തിലെ ആദ്യ പാഠത്തിലേക്ക് കടക്കാം. ഈ കേരള പഠനം എന്ന പാഠഭാഗത്തില് കേരളം ദേശവും ഭാഷയും എന്ന ഡോക്ടർ സിബി കുര്യന്റെ ലേഖനത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അപ്പൊ കേരളം എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് എന്താണ് ഓടിയെത്തുന്നത്? ദൈവത്തിന്റെ സ്വന്തം നാടെന്നും പ്രകൃതി രമണീയമായ സ്ഥലമെന്നും കേരളമെന്ന പ്രശസ്തി കേട്ട നാടെന്നൊക്കെയാണോ? മനോഹരമായ പ്രകൃതിയും ഹൃദ്യമായ കാലാവസ്ഥയും സ്നേഹസമ്പന്നരായ ആളുകളുമൊക്കെ ഈ കേരളത്തിന്റെ സ്വന്തം നാടിനെ മനോഹരമാക്കി തീർക്കുന്നു എന്നുള്ള സത്യം തന്നെയാണ്. അതുപോലെ ഭാരതം എന്ന് പേര് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര ഞരമ്പുകളിൽ എന്നുള്ള കവിവാക്യവും നമ്മുടെ ഓർമ്മയിലെത്തും. അപ്പൊ നമുക്ക് എത്ര വലിയവരായാലും പിറന്ന നാടിനോടുള്ള സ്നേഹം ഒരിക്കലും മാറില്ല. അപ്പൊ കേരളം എന്ന് പറയുന്നത് ചിലർക്ക് വള്ളംകളിയുടെ നാടാവാം, ചിലർക്ക് കുരുമുളകത്തിന്റെയും ഏലത്തിന്റെയും ഗ്രാമ്പുവിന്റെയും മണമുള്ള നാടാകാം. അപ്പൊ ഒരു മതസൗഹാർദ്ദത്തിന്റെയും മതേതരത്വത്തിന്റെയും വിളനിലമാണ് ഈ ഭൂമി എന്നുള്ള ഒരു ഖ്യാതി ഈ നാടിനുണ്ട്. അപ്പൊ ഇങ്ങനെ കാരണങ്ങൾ പലതാണെങ്കിലും ഏതൊരു കേരളീയന്റെ ഹൃദയത്തിൽ വികാരമായി നിലനിൽക്കുന്നതാണ് ഈ ഒരു കേരളം എന്ന രാജ്യം, സംസ്ഥാനം. കേരള ദേശത്തിന് ധാരാളം വലിയൊരു പഴയ പ്രാചീന സാംസ്കാരിക പാരമ്പര്യമുണ്ട്. വിശാലമായ തമിഴകത്തിന്റെ ഭാഗമായിരുന്നു കേരളം. അപ്പൊ നമ്മൾ ദ്രാവിഡരെന്നുള്ള നിലയിൽ നമുക്ക് അഭിമാനിക്കാം. സംഘകാലത്തെ സാമൂഹ്യ ജീവിതത്തിന്റെ അവകാശികളാണ് കേരളീയർ. ഇപ്പൊ ചോള, പാണ്ഡ്യ, ചേര രാജാക്കന്മാരുടെ അധീനതയിലായിരുന്നു മുമ്പ് കേരളം. അപ്പൊ പുതുതലമുറക്കാരായ നമുക്ക് കേരളം എന്നത് ഇന്നത്തെ കേരളമാണ്. സ്വാതന്ത്ര്യാനന്തരം 1947 ശേഷം പല നാട്ടുരാജ്യങ്ങളായിരുന്ന തിരുവിതാംകൂറും കൊച്ചിയും മലബാറും ഒക്കെ ചേർന്ന് ഭാഷാടിസ്ഥാനത്തിൽ 1951 കേരള സംസ്ഥാനം രൂപപ്പെടുകയാണ് ചെയ്തത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ കേരള പിറവി ആഘോഷിക്കുന്നത്. അപ്പൊ അന്ന് നവംബർ 1 മുതൽ 7 വരെ വിവിധ പരിപാടികൾ നമ്മളിവിടെ നടത്തി. ഇനി കേരളത്തിലെ ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറുള്ള ഒരു ചെറിയ സംസ്ഥാനമാണ് കേരളം. പടിഞ്ഞാറായാലും അറബിക്കടലുണ്ട്, കിഴക്ക് സഹ്യപർവ്വത നിരകളുണ്ട്. കേരളത്തെ ഇതര നാടുകളിൽ നിന്ന് വേർതിരിക്കുന്നത് തെക്ക് കിഴക്കും തമിഴ്നാടുമായി വടക്ക് കർണാടകവുമായി അതിർത്തി പങ്കിടുകയാണ്. അപ്പൊ 580 കിലോമീറ്റർ നീളമുള്ള ഒരു ഭൂപ്രദേശമാണെന്ന് പറയാം. അപ്പം ഈ കേരളത്തെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്: മലനാട്, ഇടനാട്, സമതലം. അപ്പൊ പശ്ചിമഘട്ടത്തോട് ചേർന്ന് കിടക്കുന്നതെല്ലാം മലനാടാണ്. പടിഞ്ഞാറ് കടൽ തീരത്തോട് ചേർന്ന് കിടക്കുന്ന ഭാഗം സമതലം. പിന്നെ ധാരാളമായി തെങ്ങുകളൊക്കെ വളരുന്ന പ്രദേശമാണത്. നെൽകൃഷിക്ക് ഇവിടെ ഏറെ അനുയോജ്യമാണ്. മലനാടിനും സമതലത്തിനും ഇടയ്ക്ക് ചരിഞ്ഞ് സ്ഥിതി ചെയ്യുന്ന ഭാഗമാണ് ഇടനാട്. ഇവിടെ നെല്ല്, കപ്പ, സുഗന്ധദ്രവ്യങ്ങളൊക്കെ ഇവിടെയാണ് കൃഷി ചെയ്യുന്നത്. ഉയർന്ന പ്രദേശങ്ങളിൽ ഏലവും തേയിലയൊക്കെ ധാരാളമായി കണ്ടുവരുന്നു.
അപ്പൊ കാർഷിക വൃത്തിക്ക് ഏറെ പ്രാധാന്യമുള്ള നാടാണ് കേരളം. കാലാവസ്ഥയെ അടിസ്ഥാനമാക്കിയുള്ള കൃഷിരീതിയാണ് മുഖ്യമായി ഇവിടെ നിലനിൽക്കുന്നത്. ഇപ്പൊ ഇടവപ്പാതി അഥവാ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ, തുലാവർഷം അഥവാ വടക്ക് കിഴക്ക് മൺസൂൺ എന്നിങ്ങനെ രണ്ട് മഴക്കാലങ്ങളെ ആശ്രയിച്ചാണ് പ്രധാനമായിട്ടും കേരളത്തിലെ കൃഷിപ്പണികൾ നടക്കുന്നത്. കേരളത്തിലെ കൃഷി പ്രധാനമായും നെല്ല്, കമുക്, ഏലം എന്നിവയൊക്കെയാണ്. പിന്നെ കപ്പ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ഭക്ഷ്യവിളയാണ്. അപ്പൊ ഇവിടെ രണ്ട് വല്ലാർപാടം, വിഴിഞ്ഞം എന്നീ തുറമുഖങ്ങളുണ്ട്. 4 അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളുണ്ട്. ഇതൊക്കെ കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കുന്നതാണ്. കലാപാരമ്പര്യം ധാരാളമുള്ള നാടാണ് കേരളം. ലോക പൈതൃകമായി യുനെസ്കോ അംഗീകരിച്ച ആദ്യത്തെ ഭാരതീയ നൃത്തമാണ് കേരളത്തിന്റെ കൂടിയാട്ടം. പിന്നെ കേരളത്തിന്റെ കഥകളിക്ക് ഇന്ന് ലോക പ്രശസ്തമായ സ്ഥാനമുണ്ട്. മാർഗംകളി, തെയ്യം, പടയണി, തിറ, മുടിയേറ്റ് ഇങ്ങനെ നിരവധി കലാരൂപങ്ങൾ കേരളത്തിൽ നിലനിൽക്കുന്നു. ഇപ്പൊ നാഷണൽ ജിയോഗ്രഫിക് ട്രാവൽ മാഗസിനിൽ കേരളത്തിലെ 50, ലോകത്തിൽ സന്ദർശിക്കേണ്ട 50 സ്ഥലങ്ങളിൽ കേരളവും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 21-ാം നൂറ്റാണ്ടിൽ സന്ദർശിക്കേണ്ട 100 സ്ഥലങ്ങളിൽ ഒന്നായി ട്രാവൽ പ്ലസ് ലിഷർ മാഗസിനും കേരളത്തെ അടയാളപ്പെടുത്തുന്നു. അപ്പൊ കേരളത്തിലെ പ്രധാനപ്പെട്ട കടൽ തീരങ്ങളായ വർക്കല, ശംഖുമുഖം, ആലപ്പുഴ, കോവളം ഇതൊക്കെ വളരെ പ്രശസ്തമാണ്. പിന്നെ ധാരാളം തീർത്ഥാടന കേന്ദ്രങ്ങളുണ്ട്. മൂന്നാർ, നെല്ലിയാമ്പതി, വയനാട്, വാഗമൺ തുടങ്ങിയ വിനോദസഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രങ്ങളുമുണ്ട്. സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക പ്രതീകങ്ങളെ കുറിച്ച് ഇതിനകത്ത് പറയുന്നുണ്ട്. മൃഗം ആനയാണ്, പക്ഷി മലമുഴക്കി വേഴാമ്പൽ, പുഷ്പം കണിക്കൊന്ന. ഇങ്ങനെ ഇതിന്റെ കേരളത്തെക്കുറിച്ച് പിന്നെ കേരള നാമം എന്താണെന്നുള്ളതാണ് അടുത്ത് വരുന്നത്. അപ്പോൾ നമ്മുടെ ജന്മദേശം കേരളം എന്ന പേരാണ് അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ BC രചിക്കപ്പെട്ട അശോക ശാസനത്തിൽ കേരളത്തെ പറ്റി കേരളപുത്ര എന്നൊരു പരാമർശമുണ്ട്. കേരളത്തെ പറ്റി പരാമർശിക്കുന്ന ഏറ്റവും പ്രാചീനമായ രേഖയാണ് കേരളപുത്ര. പതഞ്ജലിയും കാത്യായനനും കേരളം എന്ന പേര് ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിഹാസങ്ങളായ രാമായണത്തിലും മഹാഭാരതത്തിലും കേരളത്തെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്. സീതയെ അന്വേഷിക്കാനായി സുഗ്രീവൻ വാനരന്മാരെ കേരളത്തിലേക്ക് അയക്കുന്നു. സഹദേവൻ ദിഗ്വിജയത്തിനിടയിൽ കേരളത്തിലെത്തിയതായും കുരുക്ഷേത്രത്തിൽ പാണ്ഡവപക്ഷത്ത് യുദ്ധം ചെയ്യാൻ കേരളീയ ഭടന്മാർ അണിനിരുന്നതുമായിട്ടുള്ള വിവരണം മഹാഭാരതത്തിലുണ്ട്. അപ്പൊ ഇതിനകത്ത് വിദേശ സഞ്ചാരിയായ ടോളമി കേരളത്തെ കേരബോത്രാസ് എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ കേരളം എന്ന പേര് വളരെ കാലം മുമ്പേ ലഭിച്ചതായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ കേരളം എന്ന പേര് ലഭിച്ചതിനെ കുറിച്ച് പല കാര്യങ്ങളും പറയുന്നുണ്ട്. കേരവൃക്ഷങ്ങളുടെ നാടായതുകൊണ്ടാണ് കേരളം എന്ന പേര് ലഭിച്ചത്. ബോധേശ്വരൻ പാടുന്നുള്ള കൽപ്പക തരു നികരങ്ങൾ നിരക്കും കൽപ്പിത ഭൂവാണ് എന്നുടെ രാജ്യം. ഒരുപാട് കേരവൃക്ഷങ്ങൾ നിരക്കുന്ന സ്ഥലമാണെന്ന് പറയുന്നു.
അങ്ങനെ പിന്നെ ഒന്ന് ചേര രാജാക്കന്മാർ ഭരിച്ച സ്ഥലമാണ്. അങ്ങനെ ഭരിച്ചത് കൊണ്ടാണ് ചേരനാടാണ് കേരളമായതെന്നും പറയുന്നു. രാജാക്കന്മാരിൽ നിന്നാണ് കേരളം എന്ന പേര് വന്നതെന്നാണ് മറ്റൊരു അഭിപ്രായം. ചേര ശബ്ദം ധേര എന്ന പാലി വാക്കിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്നും പറയപ്പെടുന്നു. ധേരൻ എന്ന വാക്കിന് വലിയേട്ടൻ എന്നാണ് വാച്യാർത്ഥം. അപ്പോൾ ബുദ്ധമതത്തിലെ ഥേരവാദ മതത്തിൽപ്പെട്ടവരായിരുന്നു ചേര രാജാക്കന്മാരെന്ന് പറയുന്നു. വീരകേരളന്റെ നാടായതിനാൽ കേരളം എന്ന പേര് വന്നെന്നും വിശ്വാസമുണ്ട്. അപ്പൊ പൂർവ്വകാലത്ത് ചേരളമായിരുന്നു, പിന്നീട് കേരളമായി മാറിയെന്ന് പറയുന്നു. ഇനി ഇത് പറയുന്നത് ഭാഷയെക്കുറിച്ചാണ്. ഈ നാടിന്റെ ഭാഷ ഏതാണ്? മലയാളമാണ്. ഇന്ത്യയിലെ 22 ഔദ്യോഗിക ഭാഷകളൊന്നാണ് മലയാളം. കേരളത്തിലെ ഭരണഭാഷയാണ് മലയാളം. മലയാളം സംസാരിക്കുന്ന ആളുകളെ മലയാളികൾ എന്ന് വിളിക്കുമ്പോഴും ലോകത്താകമാനം ആളുകൾ കേരളീയരെന്ന് വിളിച്ചു വരുന്നു. അപ്പം ദ്രാവിഡത്തിന്റെ ഉപഭാഷയാണെന്ന് പറയപ്പെടുന്നു. മലയാളത്തിൽ കണ്ടെടുക്കപ്പെട്ട ഏറ്റവും പഴകിയ ശാസനമാണ് രാജശേഖരന്റെ വാഴപ്പള്ളി ശാസനം. പിന്നെ അതേ നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട തരിശാപ്പള്ളി ശാസനം ആദ്യം മലയാളത്തിന്റെ ആദ്യകാല സ്വഭാവം വ്യക്തമാക്കുന്നതാണ്. 12-ാം നൂറ്റാണ്ടിൽ ശ്രീരാമൻ എഴുതിയ രാമചരിതമാണ് മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യകൃതിയായി കരുതപ്പെടുന്നത്. അപ്പൊ മലയാള ഭാഷയുടെ ഉൽപ്പത്തിയെക്കുറിച്ച് നിരവധി സിദ്ധാന്തങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട വാദം സംസ്കൃതജന്യവാദം എന്നതാണ്. മലയാളം സംസ്കൃതത്തിൽ നിന്നുണ്ടായതാണെന്ന് കോവണി നെടുങ്ങാടിയും വടക്കുംകൂർ രാജരാജവർമ്മയും പറയുന്നു. അപ്പോൾ മലയാളവും സംസ്കൃതവും ഭിന്ന ഗോത്രങ്ങളിലാണെന്ന് തെളിയിക്കപ്പെട്ടപ്പോൾ സംസ്കൃതജന്യവാദം അപ്രസക്തമായി. തമിഴിന്റെ ഉപഭാഷ എന്നുള്ള നിലയിലാണ് രൂപപ്പെട്ടത് മലയാളമെന്ന് ഉപഭാഷാവാദമുണ്ട്. അത് കാൾഡ്വെലാണ് അതിനെ അവതരിപ്പിച്ചത്. അപ്പൊ ഇന്നത്തെ കേരള ഖണ്ഡത്തിൽ വരുന്ന കുട്ടം, കുടം, കർക്ക, വേൺ, പൂഴി എന്നീ 5 നാടുകളിലെ ഭാഷ കൊടുന്തമിഴായി, ആ ഭാഷയെ കൊടുന്തമിഴ് മലയാളമായി പരിണമിച്ചത് AR പറയുന്നു. മലയാള ഭാഷയുടെ ഉൽപ്പത്തിയെ പറ്റിയുള്ള പ്രമുഖ സിദ്ധാന്തങ്ങളൊന്നാണ് സ്വതന്ത്ര ഭാഷാവാദം. തമിഴിന്റെ ഉപഭാഷ എന്ന നിലയിൽ രൂപപ്പെട്ട ഭാഷയാണ് മലയാളം. അപ്പൊ മലയാളം എന്നതൊരു ദേശനാമമായിരുന്നു, പിന്നെ ഭാഷയുടെ നാടായി മാറി. മല എന്ന വാക്കും അളം എന്ന വാക്കും സന്ധി ചെയ്തതാണ് മലയാളം എന്നൊരു അഭിപ്രായമുണ്ട്. അപ്പോൾ മലയും അളവും ചേർന്നതാണ് മലയാളം എന്ന് പറയപ്പെടുന്നു. അപ്പൊ ഇതിനെക്കുറിച്ച് നിരവധി സിദ്ധാന്തങ്ങൾ കാണപ്പെടുന്നുണ്ട്. മലയാള ഭാഷയെപ്പറ്റി പഠനം നടത്തിയ വിദേശ മിഷണറിമാരാണ് മലനാട്ടു ഭാഷയെ മലയാളമെന്ന് വിശേഷിപ്പിച്ചത്. അപ്പം ബെഞ്ചമിൻ ബേലിയുടെ ഹെർമൻ ഗുണ്ടർട്ടിന്റെ നിഘണ്ടുക്കളിൽ മലയാളം എന്ന പദം ഭാഷാവാചിയായി ഉപയോഗിച്ചിരിക്കുന്നു. അപ്പൊ ഇതിന്റെ ഒരു ചെറിയ നോട്ടുകൂടെ എന്നോടൊപ്പം ചേർക്കാം. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.